ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരുപാട് റിസൾട്ട് കിട്ടിയിട്ടുള്ള, എനിക്ക് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒരുപാട് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ളൊരു ഹെയർ പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇതൊരു ഹെയർ പാക്കായിട്ട് അല്ലെങ്കിൽ ഇതൊരു ഹെയർ ജെല്ലായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നല്ല രീതിക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി ഹെയർ പാക്കാണ് കേട്ടോ. മുടി നന്നായിട്ട് വളർത്താനും അതുപോലെ തന്നെ കൊഴിഞ്ഞു പോയ സ്ഥാനത്തൊക്കെ പുതിയ മുടിയിഴകളൊക്കെ വളർത്തിയെടുത്ത് മുടിക്ക് നല്ല റീഗ്രോത്ത് ഉണ്ടാക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഹെയർ പാക്കാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടപ്പോൾ ഒരാൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, മുടി നല്ല തീരെ ഉള്ളു കുറവാണ്, അപ്പോൾ അതുകൊണ്ട് തിക്കായിട്ട് വളരാനായിട്ട് മുടി കരുത്തോടെ വളരാനായിട്ടുള്ളൊരു ടിപ്പ് പറഞ്ഞു തരാനായിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ആ ഒരു ഹെയർ പാക്ക്. എൻ്റെ ഒരു ഹെയറിൻ്റെ ഒരു ഡിഫറൻസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും. എൻ്റെ ഒരു 3-4 വർഷം മുൻപത്തെ ഹെയറും ഇപ്പോഴത്തെ ഹെയറും തമ്മിൽ നല്ല രീതിയിൽ ഡിഫറൻസ് വന്നിട്ടുണ്ട്. അത് ഞാൻ ഇങ്ങനെയുള്ള ഹെയർ പാക്കുകൾ, ഇതുപോലത്തെ ഹെയർ സീറം, ഹെയർ ടോണർ ഇങ്ങനെയൊക്കെ ട്രൈ ചെയ്തതിന് ശേഷമുള്ള റിസൾട്ടാണ് കേട്ടോ ഇപ്പം നിങ്ങൾ കാണുന്നത്. ഈ രണ്ട് ഫോട്ടോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാകും ആ ഒരു വ്യത്യാസം. അപ്പം നല്ല രീതിക്ക് മുടിക്ക് ഉള്ളു വയ്ക്കാനും അതുപോലെ തന്നെ മുടി നല്ല തിക്കായിട്ട് വളരാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ടോണർ, ഒരു ഹെയർ ജെല്ലാണ് കേട്ടോ ഇന്ന് നമ്മൾ നോക്കുന്നത്. ഹെയർ പാക്കായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പം നമുക്ക് നേരെ പോയിട്ട് എങ്ങനെയാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നതെന്നും അപ്ലൈ ചെയ്യുന്നതൊക്കെ കാണാം. അതിന് മുൻപായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ഒരു ചാനലിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇതുപോലെ ഒരുപാട് ഹെയർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, അതൊക്കെ കണ്ടു നോക്കുക. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു കുട്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് ഇന്നത്തെ ഒരു ഹെയർ പാക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് പച്ചരിയാണ് കേട്ടോ. പച്ചരി നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ളതാണ്. നമ്മുടെ വീട്ടിലുള്ള വെറും 3 സാധനങ്ങൾ വെച്ചിട്ടാണ് കേട്ടോ ഇന്ന് നമ്മൾ ഈ ഒരു ഹെയർ പാക്ക് ചെയ്യുന്നത്. നമ്മുടെ അടുക്കളയിൽ ഒഴിച്ചുകൂടാനാവാത്ത സംഭവങ്ങൾ മാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ പച്ചരി എടുത്തിട്ടുണ്ട്. ഒരു വലിയ 2 ടേബിൾ സ്പൂണോളം പച്ചരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരിയുടെ അളവ് ഇത്രയും തന്നെ മതിയാവും. കുറച്ച് മുടിയുള്ളവർക്കും കൂടുതൽ മുടിയുള്ളവർക്കും അരിയുടെ അളവ് ഇത്രയും മതി കേട്ടോ. അപ്പോൾ ഞാൻ 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഒരു 1.5 കപ്പോളം വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിക്കാനായിട്ട് വെക്കുക. വെള്ളം തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു അരി ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിത് നന്നായിട്ട് കഴുകിയിട്ട് ഉണക്കിയെടുത്തിട്ടുള്ള അരിയാണ്. അപ്പോൾ ഈ ഒരു അരിയും കൂടിയിട്ട് നമ്മൾ ഈ ഒരു 2 ടേബിൾ സ്പൂൺ അരിയും കൂടിയിട്ട് നമ്മുടെ ഈ ഒരു വെള്ളത്തിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് തിളച്ച് വരാനായിട്ട് തീ കുറച്ചിട്ട് നമ്മളൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് ഫ്ലാക്സ് സീഡാണ്. ഫ്ലാക്സ് സീഡ് നമുക്കറിയാം നമ്മുടെ ഹെയർ ഗ്രോത്തിനാണെങ്കിലും മുടി നല്ല സോഫ്റ്റായിട്ടും അതുപോലെ സിൽക്കി ആയിട്ടും മുടി നല്ല തിളക്കത്തോടെയൊക്കെ കിടക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ ഈ ഒരു ഫ്ലാക്സ് സീഡ് അഥവാ ഞവരരി എന്ന് പറയുന്നത്. അത് ഞാനിവിടെ 1 ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഈ തിളച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ചോറും വെള്ളമില്ലേ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു ചോറെന്ന് പറയുന്നത് നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ചോറിന് പകരമായിട്ട് നിങ്ങൾക്ക് കഞ്ഞിവെള്ളം വേണമെങ്കിൽ ഇങ്ങനെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് ഈ ഒരു ഫ്ലാക്സ് സീഡ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാനപ്പോൾ കഞ്ഞിവെള്ളം ആകുമ്പോൾ നമ്മൾ കുറച്ച് പുളിയാകത്തില്ലേ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ആകുമ്പോൾ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഡയറക്റ്റായിട്ട് അരിയിട്ട് തിളപ്പിച്ചെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതാണ് സൗകര്യം അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതും കൂടി ചേർത്തിട്ട് തീ കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് തിളച്ച് നമുക്കറിയാലോ ആ ഒരു ജെല്ലൊന്ന് തിക്കായിട്ട് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ അവിടെ തിളയ്ക്കുന്ന നേരം കൂടെ തീ കുറച്ചിടാം. ഇനി നമുക്ക് വേണ്ടത് ഒരു സവാളയാണ് കേട്ടോ.
സവാളയുടെ അളവ് ഓരോരുത്തർ ഹെയറിൻ്റെ ലെങ്ത്തിനും തിക്നെസ്സിനൊക്കെ അനുസരിച്ചിട്ട് എടുക്കാം. ഞാനിവിടെ ഒരു ചെറിയൊരു സവാളയാണ് എടുത്തിരിക്കുന്നത്. അത് ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു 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 സ്പൂണോളം വെള്ളം കൂടിയിട്ട് ഒഴിച്ചിട്ട് നമ്മളിതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. നമുക്ക് ഈ ഒരു സവാളയുടെ ജ്യൂസ് ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സവാള നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കുക. ആദ്യം നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത് വെള്ളം ചേർക്കാതെ അരയ്ക്കുക. എന്നിട്ട് ഒന്ന് ക്രഷ് ആയതിന് ശേഷം ഒരു സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് അതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഒത്തിരി പേസ്റ്റ് ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഒന്ന് ക്രഷായിട്ട് ഈ ഒരു ഫോമിൽ കിട്ടിയാൽ മതി. ഇനി നമ്മൾ അതിൻ്റെ ആ ഒരു ജ്യൂസ് എടുത്ത് വെക്കുക കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് നമ്മുടെ ആ ഒരു ഫ്ലാക്സ് സീഡും നമ്മുടെ ആ ഒരു അരിയും കൂട്ടിയിട്ട് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് നമ്മൾ ഈ ഒരു ചൂടോടെ തന്നെ നമ്മൾ ഈ ഒരു നമ്മുടെ സവാളയുടെ ജ്യൂസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തീ ഒന്ന് കുറച്ച് കൊടുക്കുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു ജെല്ല് ചെറിയൊരു തിക്കായിട്ട് വരുന്നുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം, നമ്മൾ ഫ്ലാക്സ് സീഡ് സാധാരണ നമ്മൾ ഫ്ലാക്സ് സീഡ് തിളപ്പിക്കുന്ന സമയത്ത് നമ്മുടെ ഫ്ലാക്സ് സീഡ് ചെറിയ രീതിയിൽ തിക്കായി ജെല്ല് പോലെയാവും. അപ്പോൾ ആ ഒരു കൺസിസ്റ്റൻസി വരെ തിളപ്പിക്കുക. അപ്പോൾ ഒരു 2 മിനിറ്റും കൂടിയിട്ട് തിളപ്പിക്കുക. മൊത്തത്തിൽ ഒരു 6-7 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് തണുക്കുന്നതിന് മുൻപ് തന്നെ നമ്മളിതൊന്ന് അരിച്ചെടുക്കുക കേട്ടോ. ആ ഒരു ചൂടോട് കൂടിയിട്ട് തന്നെ അരിച്ചെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ജെല്ല് തിക്കായി പോകും. പിന്നെ നമുക്ക് അരിച്ചെടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ചൂടോട് കൂടിയിട്ട് തന്നെ അരിച്ചെടുക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ആ ഒരു നമ്മുടെ ജെല്ല് ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ തണുത്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു ഇതിലാണ് നമ്മുടെ ഈ ഒരു ജെല്ലുള്ളത്. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് തണുത്തിട്ടേ ഉള്ളൂ. നമുക്ക് കൈയിട്ട് ഇളക്കാൻ പറ്റുന്ന ആ ഒരു ചൂടിലാണ് കേട്ടോ ഇപ്പോൾ തണുത്തിട്ടുള്ളത്. ഇനി നമ്മൾ കുറച്ചും കൂടി സമയം വെക്കുമ്പോൾ ഇത് കുറേ കൂട്ടിയിട്ട് തിക്കാവും. അപ്പം ഞാനിത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് തണുത്തതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല രീതിക്ക് ഇത് തിക്കായിട്ടുണ്ടാവും. അപ്പം നമ്മുടെ ജെല്ല് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു ജെല്ല് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഹെയർ നന്നായിട്ട് ഡ്രൈ ആയിട്ടൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓയിൽ, ഏത് ഓയിലാണോ യൂസ് ചെയ്യുന്നത് ആ ഒരു ഓയിൽ ഒന്നുകിൽ സ്കാൽപ്പിൽ ഇട്ട് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ജെല്ലിലോട്ട് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ ജെല്ലായതുകൊണ്ട് തന്നെ ഓയിൽ ഒഴിച്ചതിന് ശേഷം മിക്സാക്കി എടുക്കാനായിട്ട് കുറച്ച് പ്രയാസം ഉണ്ടായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ മുടിയിൽ ഇട്ട് കൊടുക്കുന്നതായിരിക്കും കുറേ കൂടിയിട്ട് നല്ലത് കേട്ടോ. അപ്പം ഞാൻ
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു ജെല്ല് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അപ്ലൈ ചെയ്യുന്നതിന് മുൻപായിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഹെയർ പാക്കൊക്കെ ഇട്ടിട്ട് ഹെയർ കുറച്ചൊന്ന് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാമെന്ന്. അപ്പോൾ നമ്മൾ കാച്ചിട്ടുള്ള ഓയിലൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ദിവസം കാച്ചിട്ടുള്ള ഓയിലൊക്കെ കാച്ചിയ ഓയിൽ ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ സാധാ വെളിച്ചെണ്ണയാണ് കേട്ടോ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു പച്ച വെളിച്ചെണ്ണയില്ലേ, ആ ഒരു വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അത് കുറച്ച് എടുത്തിട്ട് ഒരു സ്പൂണോളം എടുത്തിട്ടുണ്ട്. ഇനി അത് നമ്മുടെ സ്കാൽപ്പിൽ ഹെയറിൻ്റെ ലെങ്ത്തിലൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ കാച്ചിയ ഓയിലാണ് എടുക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരുപാടൊന്നും തേച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, ഒരല്പം എടുക്കുക, എന്നിട്ട് തേച്ചൊന്ന് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഓയിൽ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു ജെല്ല് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ജെല്ലെന്ന് പറയുന്നത് നമ്മുടെ മുടി നന്നായിട്ട് വളർത്താനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ നല്ല രീതിക്ക് മാറ്റിയെടുത്തിട്ട് സ്കാൽപ്പിൽ എത്ര മുടി കൊഴിച്ചിലുണ്ടെങ്കിലും അതിനെയൊക്കെ മാറ്റി മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനും പുതിയ മുടിയിഴകളൊക്കെ വളർത്തിയെടുക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളിയായിട്ടുള്ളൊരു ഹെയർ ജെല്ലാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ ജെല്ല് കുറച്ചും കൂടിയിട്ട് തിക്കായിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാം, നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്നതിനേക്കാളും കുറേ കൂടിയിട്ട് ഇരുന്ന് തണുക്കുന്ന സമയത്ത് കുറച്ചും കൂടി തിക്കായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു പാക്ക് നമ്മുടെ ഈ ഒരു സ്കാൽപ്പിലോട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഇത് ഹെയറിൻ്റെ ലെങ്ത്തിലൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു 2 മിനിറ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഇനി അത് കഴിഞ്ഞതിന് ശേഷം മുടി ഒന്ന് പൊക്കി പിടിച്ചിട്ട് കെട്ടി വെക്കുക കേട്ടോ. ഇനി ഒരു 10ഓ 15ഓ മിനിറ്റ് വെക്കുക. അതിന് ശേഷം ഹെയർ വാഷ് ചെയ്യുക. അപ്പോൾ വാഷ് ചെയ്യുന്ന സമയത്ത് നോർമൽ വാട്ടറിൽ വാഷ് ചെയ്യാനായിട്ട് നോക്കുക. ഷാമ്പു കണ്ടീഷണർ ഒന്നും തന്നെ യൂസ് ചെയ്യാണ്ടിരിക്കാനായിട്ട് നോക്കുക കേട്ടോ. പിന്നെ ഈ ഒരു പാക്ക് എത്ര സമയം നമ്മൾ അപ്ലൈ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് തണുപ്പുള്ള ഹെയർ പാക്കൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 15-20 മിനിറ്റൊക്കെ വെച്ചിരുന്നാലും കുഴപ്പമൊന്നുമില്ല. കുട്ടികൾക്കും മുതിർന്നവർക്കും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പാക്കാണ്. അപ്പോൾ ഇത് നമുക്ക് ആഴ്ചയിൽ ഒരു തവണ വെച്ചിട്ടോ അല്ലെങ്കിൽ 2 തവണയൊക്കെ ആണെങ്കിൽ ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കാം. മുടി നന്നായിട്ട് സോഫ്റ്റ് ആവാനും നമുക്ക് നല്ല രീതിയിൽ മുടി മാനേജ് ചെയ്യാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ഒരു ഹെയർ പാക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ പാക്ക് എല്ലാ ഭാഗത്തും നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുടി ഒന്ന് പൊക്കി പിടിച്ച് കെട്ടി വെച്ച് കൊടുക്കാം. ഇത് ഞാനൊരു 15-20 മിനിറ്റൊക്കെ വെക്കും. അതിനുശേഷം ഹെയർ വാഷ് ചെയ്ത് കളയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ മുന്നേ പറഞ്ഞതുപോലെ തന്നെ ഷാമ്പു കണ്ടീഷണർ ഒന്നും യൂസ് ചെയ്യാണ്ടൊക്കെ ഹെയർ വാഷ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത്ര തന്നെയുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു സൂപ്പറായിട്ടുള്ള ഹെയർ പാക്കാണത്. നമുക്കൊരു ജെല്ലായിട്ടൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഹെയറിന് നല്ല തണുപ്പ് കൊടുക്കാൻ ഈ ഒരു ചൂട് സമയത്തൊക്കെ നല്ല ഹെയർ മുടിയും തലയൊക്കെ നന്നായിട്ട് തണുക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിലൊന്ന് പറയാനായിട്ട് മറക്കല്ലേ. നമ്മുടെ ചാനൽ ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനോ കസിൻസിനോ ആർക്കെങ്കിലും ഇതുപോലെ ഹെയർ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് നോക്കുക. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും tata, bye bye, see you.